അപ്പോൾ ദേ ലിജി നിപ്പ കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കള വരെ പോയിട്ട് അവിടെ എന്താണ് പരിപാടി എന്ന് നോക്കിയിട്ട് വരാം. അയ്യോ അയ്യോ, നടക്കാൻ വയ്യേ, കാലുവേദന, കൈവേദന, മുട്ടുവേദന. നമ്മുടെ അടുക്കള ഇതാണ് കേട്ടോ. ചെറിയ ചെറിയ ഒരാൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ, ചെറിയ റൂമാണ് കേട്ടോ.
ചെറുതാ, ഒരാൾക്ക് കഷ്ടിച്ച് നിൽക്കാം.
അപ്പം ഞങ്ങൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ തക്കാളി ചോറ് ഉണ്ടാക്കാൻ പോവാണ്.
ഉം.
തക്കാളി ചോറൊക്കെ ഉണ്ടാക്കാനുള്ള കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി, തക്കാളിയാണല്ലോ മെയിൻ, പിന്നെ പച്ചമുളക്, ഇത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴറ്റി എടുത്തിട്ട് ചോറിനകത്തിട്ടിട്ട് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ.
അതെ.
ചെയ്താലോ?
ഓക്കെ. ചിക്കൻ മസാല ഇടുന്നത്.
ചിക്കൻ മസാല ഇട്ടേക്കാം, ചിക്കൻ്റെ ടേസ്റ്റ് ഇട്ടേ അല്ലേ?
ചിക്കനല്ല, മീറ്റേ ഉള്ളൂ.
മീറ്റാ?
ആ, ചിക്കൻ തീർന്നു പോയി.
എന്നാ മീറ്റ് മസാല ഇട്. ദാണ്ട് ഈ കുപ്പിക്കകത്തിരിക്കുന്നത് അതെന്താ സാമ്പാർ ഓർഡറാ?
ആ, സാമ്പാർ.
എന്നാൽ അതോടിച്ചിട്ട് ഇട്ടോ.
ഓക്കെ,
ചിക്കൻ മസാല, മീറ്റ് മസാല ഇല്ല?
ഇല്ല, മീറ്റ് മസാല ഉണ്ട്.
അതും ഇല്ല ആണോ? എന്നാ അതിട്ടാ മതി.
ആ, നോക്കട്ടെ, ചിക്കൻ ഉണ്ട്.
ആ, എന്നാ ചിക്കൻ മസാല ആ പുതിയ പൊട്ടിക്കാത്തൊരു പൊട്ടിച്ചോടാ.
പൊട്ടിച്ചതാ. ഇപ്പൊ അതിന് പണ്ടത്തെ ടേസ്റ്റ് ഇല്ല.
ആണോ?
അതെ.
Kitchen treasure.
ഉം.
അപ്പോൾ എന്നും നമ്മൾ ചോറല്ലേ കഴിക്കുന്നത്, അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി.
അതെ.
അപ്പോൾ ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വീട്ടിലുണ്ടാക്കാറുള്ള ഒരു സാധനമാണ് കേട്ടോ, തക്കാളി ചോറ്.
അതെ.
പിന്നെ അമ്മയുടെ യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ വീഡിയോകൾ, തക്കാളി ചോറ്, നാരങ്ങാ ചോറ്, അങ്ങനെ കുറേ ഐറ്റംസ് ഇങ്ങനെ വീഡിയോയിൽ കിടപ്പുണ്ട്.
ഉം.
അപ്പോൾ അതാണ് കേട്ടോ സംഭവം.
ഇവിടെ സാധനങ്ങളൊക്കെ മേടിക്കാൻ സമയം എല്ലാം തീർന്നു ഇച്ചിരി.
ഒന്നുമില്ല. ആ, വെളിച്ചെണ്ണയൊക്കെ തീർന്നു കേട്ടോ, ഇനി മേടിക്കണം.
അതെ.
കുറച്ച് ഉപയോഗമുള്ള ഉണ്ടായിട്ട് ഒത്തിരി ആളെ മേടിച്ചിട്ട് സാധനങ്ങളൊക്കെ അല്ലേ.
ആ, അതെ, ഇതൊക്കെ തീർന്നു.
മഞ്ഞപ്പൊടിയും തീർന്നോ?
ആ. ആ, മഞ്ഞപ്പൊടി ഇത് മതി. അടുത്തത് ഉണ്ടാക്കണമെങ്കിൽ മേടിക്കണം.
നോക്കട്ടെ, ഇന്ന് പറ്റുമെങ്കിൽ പോവാം. മുളകൊടി വേണോ?
ആ, കുറച്ച് മുളക് പൊടി. കുറച്ച് മതി, ഭയങ്കര എരിവുള്ളതാണ്.
കുറച്ച് മുളകൊടി ഇട്ട് കൊടുക്കാം.
അത് മതി.
എരിവ് വേണ്ട, എരിവ് വേണ്ട, ലിജി കഴിക്കത്തില്ല. ലിജിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞു ഈ ചോറ്?
ആ, വേണ്ടെന്ന്.
മാറ്റി വെക്കണ്ടേ അപ്പോൾ?
കുറച്ച്. ആ, അതിൻ്റെ അകത്ത് തന്നെ ഇരിപ്പുണ്ടൊക്കെ. അതിൻ്റെ അകത്ത് ഇനി കുറച്ചല്ലേ കൊള്ളത്തുള്ളൂ. നമുക്ക് പാത്രമൊന്നുമില്ല.
അതെ, കഴിക്കാനുള്ളത് മാത്രം ഇച്ചിരി അതിനകത്തിട്ട് ഉണ്ടാക്കാം.
ഉം, അതെ.
ഞങ്ങൾ ഒരു നേരത്തേക്കുള്ള ആഹാരം വെക്കാറുള്ളൂ. രാത്രി ഏത്തക്ക അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത് ഇപ്പം.
ഉം. വേണ്ട സാധനങ്ങൾ വേണം.
ഏത്തക്ക, മുട്ട,
ഗ്രാമ്പു.
ജീരകം,
ഗ്രാമ്പൊന്നുമില്ല.
ഗ്രാമ്പൂല്ലേ? എന്നാ വിട്ടേര്, ഗ്രാമ്പൂനെ വിട്ടേര്.
പട്ടയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ഒന്നുമില്ല. ആ
ഇല്ല.
എന്തോ
ഇല്ല, ഇതിനകത്ത് ഇല്ലാത്ത ഗ്രാമ്പു ഒരെണ്ണം കിടപ്പുണ്ട്.
എടുത്ത് തീർത്തതാണ്. വേണ്ട, ഗ്രാമ്പു വേണ്ട, പട്ട മതി.
ആ ആ കുഴപ്പമില്ല, ഇനിയിപ്പോൾ എല്ലാം ഉണ്ടാക്കാം.
ആ പട്ടയുടെ ഒരു കുറവുള്ളത് കൊണ്ട്.
അതെ, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെ,
കുരുമുളകുണ്ടോ?
കുരുമുളകും ഇല്ല,
കുരുമുളകും ഇല്ല. കടുക് ഇട്ട് കൊടുത്ത് സെറ്റപ്പാക്കി എടുക്കാം. അതെ, ജീരകവും പെരുംജീരകം ഇട്ട് കൊടുക്കാം.
പെരുംജീരകം.
പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം, അത്രേ ഉള്ളൂ പരിപാടി.
ആ അത്രേ ഉള്ളൂ, അങ്ങനെയൊന്നുമില്ല.
വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് ബാക്കി സാധനം ഇട്ട് കൊടുക്കാം.
മുളക്
പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് വാടട്ടെ.
പൊട്ടുന്നുണ്ട് കേട്ടോ.
ഇനി കൊച്ചുള്ളി.
പിന്നെ ഉള്ളി, കൊച്ചുള്ളി. സവാള ഇടുന്നത് കൊച്ചുള്ളി ഉള്ളു നമുക്കിപ്പോ, അതുകൊണ്ട്.
സവാള ഇല്ലാത്തതുകൊണ്ട് കൊച്ചുള്ളി ഇട്ടതാണ് കേട്ടോ.
അതെ.
നമ്മളിനി അടുത്ത സാധനം ഇടാൻ പോട്ടോ. ഈ തക്കാളി ചോറിന്റെ മെയിനായിട്ട് തക്കാളി ഇടാൻ പോവാ.
നമുക്കിതിന് മുന്നേ ഇച്ചിരി എണ്ണ കുറവല്ലേ, നെയ്യ് കുറച്ച് ഒഴിക്കാം.
ആ ആ നെയ്യ് ഒഴിക്കാം.
നല്ല എണ്ണ കുറവായതുകൊണ്ട്
ആ എണ്ണ കുറവാണ്, അതുകൊണ്ട് ഇച്ചിരി കുറച്ച് നെയ്യിൽ കിടന്ന് വാടട്ടെ.
ടേസ്റ്റ് ഉണ്ടാവുമെന്നറിയില്ല.
ആ കുഴപ്പമില്ല, അത് മതി. എണ്ണ ഇല്ലെങ്കിലും അധികം ഉപയോഗിക്കണ്ട.
അതാ ഈ ഇത്ര ഇത്ര ഉണ്ടായിരുന്ന എണ്ണ ഞാൻ ഇതിന് മീൻ വറുത്ത് മീൻകറി വെച്ചു.
ആ
നമുക്ക് തക്കാളി ഇടാം.
തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളിയും കറിവേപ്പില ഒരുമിച്ച് അങ്ങ് ഇട്ടിടാം.
കറിവേപ്പില കൂടെ. ആ തക്കാളി ഒന്ന് വാടി വരട്ടെ, എന്നിട്ട് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം അല്ലേ.
ആ നന്നായിട്ട് വാടണം. ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി,
ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാവേ. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത്രയും മഞ്ഞൾപ്പൊടി ഇട്ടു.
അതെ, ഇനി നമ്മുടെ
കൂടുതൽ ഇളക്കാം. ഇളക്കി
അടുത്ത കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
കുറച്ച് മതി, കാരണം അതിൻ്റെ അകത്ത് പച്ചമുളകൊക്കെ ഇല്ലേ, അതിന് കളറിന് മാത്രം.
കളറിന്, ആ കളറിന് വേണ്ടി മാത്രം.
ഇളക്കാം.
ഇതൊരു കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, അതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ ഞങ്ങൾ ചെറിയ പരിപാടി ചെയ്തുകൊണ്ട് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ.
അതെ ആ
ഒരു വെറൈറ്റിക്കൊരു ചോറ് കഴിക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചെയ്ത കേട്ടോ.
അതെ. അതെ, ഒരു സ്പൂണോളം ഇതിൻ്റെ അകത്ത് ഇട്ട് വെക്കാൻ പറ്റിയില്ലല്ലോ. ഓക്കെ, വേണ്ട, മതി, ഇത് മതി, മതിയായിരിക്കണം, മതി.
പറ്റണോ? ആ ആ. അപ്പം അതും കൂടെ ഇട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്.
കുറച്ചുകൂടെ പൊടി മസാല ഇടാവേ.
ആ അതെ, ഉപ്പിട്ടില്ലല്ലോ.
ഉപ്പിട്ടില്ല, ഉപ്പ് നമുക്ക് ചോറിട്ടിട്ടിടാം.
ആ, കുറച്ച് ചിക്കൻ മസാല കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു മണമൊക്കെ കിട്ടും.
കുരുമുളക് പൊടി ഇടുന്നതൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ.
അതെ, കുരുമുളക് ഇല്ലല്ലോ.
അതിനകത്തില്ല. ഇല്ല.
അപ്പം എല്ലാം മേടിക്കാൻ സമയമായിരിക്കുന്നു.
അതെ, പായി.
അതെ അതെ.
നമുക്കിനി ചോറ് തട്ടിയാലോ?
ആ കേട്ടാ. ആ,
ചോറ് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നേ. ചോറിട്ട് കൊടുക്കാം.
ചോറിട്ട് കൊടുത്താൽ മതി. ഞങ്ങളിങ്ങനെയായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ചുമ്മാ ഒരു ഫ്രൈഡ് റൈസ് എന്ന് വേണേൽ പറയാം.
അതെ, ഇളക്കട്ടെ. പ്രധാനപ്പെട്ട ഒന്ന് മറന്ന് ഉപ്പിടണം.
അതെ,
ഓക്കെ, അല്ല ഇട്ടട്ടെ.
ലിജി ഇത് കഴിക്കത്തില്ല. ലിജിക്ക് എരിവാണെന്ന് പറഞ്ഞ് ലിജി ഇങ്ങനെ കഴിക്കത്തില്ല.
ആ അതെ, പക്ഷെ വലിയ
അല്ലാതെ തന്നെ രണ്ടു പിടി ചോറാ കഴിക്കുന്നത്. ഇത് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒട്ടും കഴിക്കത്തില്ല.
കുറച്ച് പോരാ, നമുക്ക് രണ്ടുപേർക്കും പോരാ.
അതെ. ഇനി നല്ലോണം ഇളക്കി കൊടുത്തിരുന്നാൽ മതി.
ഉപ്പിടാം കുറച്ച്,
അതെ,
അത്ര ഉപ്പിട്ടേക്കാം.
ഇനി നല്ലോണം അങ്ങ് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ
എണ്ണയുടെ ഒരു കുറവുണ്ട് പക്ഷെ.
എണ്ണ ഇല്ലാത്തതുകൊണ്ട് ഒരു മയമില്ലേ.
ആ അതെ,
എല്ലാം എണ്ണ വേണം. ഇത് പിന്നെ ഒരു
എണ്ണ ഉപയോഗിക്കാത്തത് നല്ലത്. ഇച്ചിരി കൂടെ ഇടണോ? ചോറിട്ടെ കുറച്ചുകൂടി.
ചോറിട്ടിളക്കിയോ? അപ്പം ഇതിൻ്റെ ഒരു കളർ ശരിക്കും പറഞ്ഞാൽ മഞ്ഞപ്പൊടി കൂടുതലിട്ടാൽ മഞ്ഞ കളറിൽ വരും.
അതെ, മഞ്ഞപ്പൊടി കൂടുതലിട്ടാലും നല്ലതായിരുന്നു.
അതെ, മഞ്ഞപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പറ്റുന്ന സാധനങ്ങൾ വെച്ചിട്ട് ഞങ്ങളൊരു മസാല ചോറ് എന്ന് വേണേൽ പറയല്ലേ.
ഇല്ലല്ലോ. അതെ അതെ അതെ,
തക്കാളി ചോറെന്ന് പറയുന്നില്ല, പേര് മാറ്റി മസാല ചോറ്.
മസാല ചോറ്. നെയ്യുടെയൊക്കെ മണം വരുന്നുണ്ട്.
അതെ,
എന്താവോന്നറിയില്ല.
എന്താവോന്നറിയില്ല, എന്തായാലും ഇങ്ങനെ കഴിച്ചു നോക്കാം അല്ലേ.
അതെ, പട്ട കുറേ സാധനം കുറവുണ്ട്.
അതെ, പട്ട മസാലയൊന്നും ഇല്ലല്ലോ.
അതെ
പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
ശരിയാ. ഇനി ഒരു ദിവസം നമുക്ക് നല്ല
നല്ല രീതിയിൽ ഉണ്ടാക്കി നോക്കാം.
കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ കളറ് കണ്ടിട്ട്.
ആ, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഇത്ര മിക്സിങ് മതിയല്ലേ?
മതി മതി,
ഇതിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്.
സെറ്റായിട്ടുണ്ട്. ഉപ്പുണ്ടോന്ന് അറിയാൻ നോക്കിയാൽ കേട്ടോ.
നോക്കിയോ, ഉപ്പ് നോക്കിയോ, പായിക്കാണ്. ശാലെടുത്ത് കഴിച്ചു നോക്ക്.
ഉണ്ടോ?
ഉം.
അപ്പൊ പിന്നെ ഒന്നും നോക്കണ്ട, സംഭവം റെഡി ആയിട്ടുണ്ട്.
കൊള്ളാം.
കൊള്ളാല്ലേ?
ഉം.
അപ്പൊ അടിപൊളിയായിരിക്കും. ഇതിനാണെങ്കിൽ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട, അതാണ് മെയിനായിട്ടുള്ള പരിപാടി.
അതെ, കൊള്ളാം.
പിന്നെ വേറെ കഴിക്കാനായിട്ട് ഇതേ മുരിങ്ങത്തോരനാട്ടോ. നമ്മൾ കറിയിലൊക്കെ ഇടുന്ന മുരിങ്ങയുടെ അകത്തുള്ള സാധനം മാത്രം ചീകി എടുത്ത മുരിങ്ങ തോരൻ.
ഇത് വറ്റിച്ച് വെച്ചത് മുളക് മുളക് കറി.
പിന്നെ ഇത് മീൻകറി, മുളക് മീൻകറി,
ഈ രസം.
രസം.
ഇതൊന്നും എണ്ണയുടെ മയം നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, കാരണം ഒന്നും എണ്ണയില്ല.
എണ്ണ ഇല്ലാതെ ഉണ്ടാക്കിയതല്ല. അപ്പൊ ഈ ഇതിനകത്തൊക്കെ ശകലം രസം കൂടെ ഒഴിച്ച് മാത്രം കഴിക്കാനും അടിപൊളിയായിരിക്കും കേട്ടോ.
അതെ.
സംഭവം റെഡിയായ സ്ഥിതിക്ക് ഞങ്ങളന്നേരം ഫുഡ് കഴിക്കാൻ പോവാണ്. ഓക്കെ, എങ്ങനെയുണ്ടെന്ന് നോക്കില്ല ജി?
ഓക്കെ.
വേണ്ടത്തായി.
കഴിച്ചു നോക്കിയത് എങ്ങനെയുണ്ടെന്ന് പറ. കഴിച്ചിട്ട് പറ ലിജി എങ്ങനെയുണ്ടെന്ന്. കൈ മേളിൽ വെക്കണ്ട, കഴിക്കാൻ പറ്റുന്ന ബുദ്ധിമുട്ടായിരിക്കും. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ആ, എന്നാ പിന്നെ കഴിച്ചോ. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്. കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ലിജിയുടെ തക്കാളി ചോറ് കഴിച്ചോ?
എന്റെ എല്ലാ.
വാവയുടെ തക്കാളി ചോറ് കഴിച്ചോ? അപ്പോൾ നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം അല്ലേ? കഴിച്ചോ.